blackjaval Thailand സ്വദേശിയായ ഈ ബ്ലാക്ക് ഞാവൽ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായി ഉണ്ടാവുകയും നിറഞ്ഞ കായ പിടിക്കുകയും ചെയ്യുന്നു. നല്ല മധുരമുള്ള ബ്ലാക്ക് ഞാവൽ നിലത്തും ചട്ടിയിലും ഒരുപോലെ വളർത്താം. വെച്ച് പിടിപ്പിച്ച് ഇടയ്ക്ക് വെട്ടിയൊതുക്കി നിർത്തിയാൽ അധികം ഉയരം വെക്കാതെ പടർന്ന് വളരുകയും കുള്ളനായി കാണപ്പെടുകയും ചെയ്യുന്നു. നാടൻ ഞാവലിനെ പോലെ അധികം പിന്നെ വൻ മരമായി പോകാത്ത ഒരു fruitplant കൂടിയാണ് ഈ ബ്ലാക്ക് ഞാവൽ. നിറഞ്ഞ് കായ പിടിക്കുന്ന തായ് ബ്ലാക്ക് ഞാവൽ ഒരു പഴം മുപ്പത് ഗ്രാം മുതൽ നാൽപ്പത് ഗ്രാം വരെ തൂക്കം വരുന്നു. പച്ച, ചുവപ്പ്, ബ്ലാക്ക് എന്നീ നിറങ്ങളിൽ കായ പിടിച്ചു വരുന്നു. ബ്ലാക്ക് ഞാവൽ വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ്. plant വെച്ച് രണ്ട് രണ്ടര വർഷം എടുത്താണ് ബ്ലാക്ക് ഞാവൽ കായ പിടിക്കുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്. ഒരു ഓർണമെന്റൽ plant എന്ന രീതിയിൽ വൈറ്റ് ഞാവലിനേക്കാൾ കൂടുതൽ മനോഹരമായി കാണപ്പെടുന്നു ബ്ലാക്ക് ഞാവൽ. നിരവധി ഔഷധ ഗുണങ്ങളടങ്ങിയ തായ് ബ്ലാക്ക് ഞാവൽ പഴങ്ങൾ പാകമാകുമ്പോൾ ചുവപ്പ് കളറിൽ നിന്ന് ബ്ലാക്ക് കളറിലേക്ക് മാറുന്നു. നാടൻ ഞാവലിന്റെ കറയും ചവർപ്പും ബ്ലാക്ക് ഞാവലിന് ഇല്ലെങ്കിലും നന്നായി പാകമാവുന്നതിന് മുമ്പ് എടുത്താൽ ചെറിയ ചവർപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബഡ് തൈയോ ഗ്രാഫ്റ്റ് തൈയോ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പെട്ടെന്ന് കായ പിടിക്കുന്നതിനും അധികം ഉയരം വെക്കാതെ വളരുന്നതിനും ഇത് സഹായിക്കും.